അങ്ങനെ നാളെ ഗ്രൂപ്പ് സ്റ്റേജിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ മത്സരമാണ് വരാൻ പോകുന്നത്. നമ്മൾ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ ജയിച്ചു. നമ്മൾ അയർലൻഡുമായിട്ടും അതേപോലെ തന്നെ പാകിസ്ഥാനുമായിട്ടും നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ആ ഒരു കോൺഫിഡൻസ് എന്തായാലും നമുക്കുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ ഗ്രൂപ്പിലെ, നമ്മൾ എ ഗ്രൂപ്പിലാണ്, നമ്മുടെ ഈ ഗ്രൂപ്പിലെ നമ്മളെ കഴിഞ്ഞിട്ടിപ്പോൾ ഏറ്റവും ടഫായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീം എന്ന് പറഞ്ഞാൽ USA ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത മത്സരം USA ആയിട്ടാണ്, നാളെയാണ് ആ മത്സരം. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് നല്ലൊരു കാര്യം ഉറപ്പാണ്. കാരണം USA എന്ന് പറഞ്ഞാൽ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. ഒരു പക്ഷേ സൂപ്പർ എയ്റ്റിലോട്ട് കയറാൻ ഇന്ത്യയുടെ കൂടെ മീൻസ് ക്വാളിഫൈ ആകുന്ന ഒരു ടീം തന്നെ ആയിരിക്കും USA. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയും ടീമും എല്ലാവരും USA എടുത്ത് ആ ഒരു രീതിയിൽ തന്നെ അപ്രോച്ച് ചെയ്യത്തുള്ളൂ. അതിനകത്ത് യാതൊരുവിധ സംശയമില്ല. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും സാധ്യത എന്തായാലും കൊടുക്കത്തില്ല. പാകിസ്ഥാനായിട്ടുള്ള കളിയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ആ കളിയെ സമീപിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ 100% ഉറപ്പ് തന്നെയാണ്. കാരണം നമുക്കറിയാം, പാകിസ്ഥാനെ വരെ അവർ അട്ടിമറിച്ചിട്ടുണ്ടെങ്കിൽ, മലർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്രത്തോളം അവരുടെ പ്ലേയേഴ്സ് അത്രത്തോളം എബിലിറ്റി ഉള്ള പ്ലേയേഴ്സാണ്. അത് തന്നെയല്ല, അവരുടെ കൂടുതലും പേരും ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ വംശജരായിരുന്നു. അപ്പം അങ്ങനെയുള്ള നമുക്കറിയാലോ നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ആ ഒരു ക്വാളിറ്റി എന്താന്ന് പറഞ്ഞാൽ അത് എല്ലായിടത്തും ഒരുപടി ഉയർന്നു തന്നെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കുറെ പ്ലേയേഴ്സ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ചെറുതായിട്ട് കാണാൻ ഒട്ടും കഴിയത്തില്ല. അതുപോലെ തന്നെ കാനഡയായിട്ട് ആദ്യത്തെ കളി അവർ ജയിച്ചപ്പോൾ നമ്മൾ പ്രതീക്ഷ ഓക്കെ, രണ്ട് ചെറിയ ടീമുകൾ തമ്മിൽ കളിച്ചു, ആരിലും ഒരാൾ എന്തായാലും ജയിക്കും, അങ്ങനെ USA ജയിച്ചു എന്നുള്ള ഒരു ഇതിലോട്ടാണ് നമ്മൾ എത്തിയത്. പക്ഷേ 190 എന്നുള്ളൊരു 197 എന്നുള്ളൊരു ടോട്ടലാണ് അവരെടുത്തത്. അതായത് കാനഡ എടുത്തത് 194. അത് ആ 194 എന്നുള്ളൊരു ടോട്ടൽ 17.4 ഓവറിൽ അവർ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അവരുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ പാകിസ്ഥാനായിട്ടുള്ള മത്സരത്തിൽ തന്നെ പാകിസ്ഥാൻ 159 എടുത്തു. ആ 159 പാകിസ്ഥാന്റെ ബോളേഴ്സിന്റെ മുന്നിൽ 159 ഒരു ടീമിന് എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ, പാകിസ്ഥാൻ ബോളേഴ്സിന്റെ മുമ്പിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല 120. പിന്നെ നമ്മളുടെ ബോളേഴ്സ് നല്ല അത്ര ഫോമിലായതുകൊണ്ടും എക്സ്പീരിയൻസ് ആയിട്ടുള്ള നമ്മുടെ ബുംറ ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇതുവരെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്യാപ്റ്റൻ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ആ കളി വിജയിച്ചു. പക്ഷെ അവിടെ പാകിസ്ഥാനോട് 159 160 ടാർഗറ്റ് ഉണ്ടായിട്ടും അവരത് ടൈ പിടിച്ചു. അതല്ലാണ്ട് തന്നെ സൂപ്പർ ഓവറിൽ 21 റൺസോളം 20 റൺസോളം അവർക്ക് എടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ സൂപ്പർ ഓവറിൽ അവർ ജയിച്ചു. അപ്പം അവർ ചുമ്മാതൊന്നും കയറിയതല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർക്ക് മികച്ച ബാറ്റേഴ്സ് ഉണ്ട്, മികച്ച ബോളേഴ്സ് ഉണ്ട്. അവരുടെ മീൻസ് ഇപ്പൊ ക്യാപ്റ്റൻ, അവരുടെ ക്യാപ്റ്റനാണ് അത് ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ തന്നെയാണ് അവരുടെ ക്യാപ്റ്റൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ പാകിസ്ഥാനായിട്ടുള്ള മത്സരത്തിലെ ക്യാപ്റ്റന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. 50 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ടീം തന്നെയാണ് ഈ പറയുന്ന പോലെ USA. നമുക്കറിയാം അവർ നമുക്ക് തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ എ ഗ്രൂപ്പിലാണ്, അപ്പോൾ രണ്ടാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. രണ്ട് കളിയിൽ രണ്ടും ജയിച്ചുകൊണ്ട് പ്ലസ് .626 എന്നുള്ളൊരു നെറ്റ് റൺ റേറ്റ് ആണ് അവർക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത കയറാനായിട്ട് സാധ്യതയുള്ളൊരു ടീം USA തന്നെയാണ്. ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ USA തന്നെയാണ് സാധ്യതയുള്ളൊരു ടീം. പാകിസ്ഥാൻ ഇനി അടുത്ത രണ്ട് മത്സരങ്ങൾ, ഇനി നമുക്ക് പ്രതീക്ഷയുള്ളത് പാകിസ്ഥാനാണ്. രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ പോലും പാകിസ്ഥാന് കിട്ടുന്ന പോയിന്റ് 4 പോയിന്റാണ്. അപ്പം ആ 4 പോയിന്റിനേക്കാൾ ഇപ്പൊ USA ഒരു കളിയും കൂടെ, ഇനി USAക്ക് അയർലൻഡുമായിട്ട് കളിയുണ്ട്, ഇന്ത്യയായിട്ട് കളിയുണ്ട്. ഇതിലേതിൽ ഒരു കളി ജയിച്ചാൽ മതി, USAക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ സൂപ്പർ എട്ട് ഉറപ്പിക്കാൻ കഴിയും. അപ്പം അതുപോലെ തന്നെ പാകിസ്ഥാൻ രണ്ട് കളിയും ജയിക്കുകയും ഈ പറഞ്ഞ പോലെ USA ഇനിയുള്ള കളികൾ രണ്ടെണ്ണത്തിൽ ഒന്നും ജയിക്കാതിരിക്കുകയും ചെയ്താൽ മാത്രമേ പാകിസ്ഥാൻ ഒരു സാധ്യത അവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പം എന്തായാലും നമുക്കത് കണ്ടു തന്നെ അറിയണം. കാരണം ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ 90 ശതമാനത്തോളം സാധ്യതയുള്ളത് USAക്ക് തന്നെയാണ്. കാരണം ഇന്ത്യയായിട്ടുള്ള മത്സരത്തിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അയർലൻഡുമായിട്ട് വേണം അവർക്ക് ജയിക്കാൻ കഴിയും. കാരണം പാകിസ്ഥാനെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയർലൻഡിനെ അവർക്ക് തോൽപ്പിക്കാൻ കഴിയും. കാരണം ഈ സീസണിൽ, ഈ വേൾഡ് കപ്പിൽ അയർലൻഡ് ടീം വളരെയധികം ഫോം ഔട്ടാണ്. അവർക്ക് നല്ല രീതിയിൽ കളിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അവരെ തോൽപ്പിച്ചാൽ തീർച്ചയായിട്ടും സൂപ്പർ എട്ടിൽ പാകിസ്ഥാനെ പിന്തള്ളി ഇന്ത്യയുടെ കൂടെ കയറാൻ സാധ്യതയുള്ളൊരു ടീം USA ആണ്. അപ്പം അതൊരു ഭയങ്കര ഒരു മികച്ചൊരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കളിക്കുമ്പോൾ യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു ഇലവനെ തന്നെ രോഹിത് ശർമ്മ അണിനിരത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ഗ്രൂപ്പ് സ്റ്റേജിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മത്സരമായിട്ട് തന്നെ നമുക്കതിനെ കാണാം. അപ്പൊ എന്തായാലും ഈ USA ഇപ്പൊ നമ്മൾ രണ്ട് കളി ജയിച്ച USAയും അതുപോലെ രണ്ട് കളിച്ച ഇന്ത്യയും, USA എങ്ങനെയാണ് ഇന്ത്യയുടെ അടുത്ത് അവരുടെ സ്ട്രാറ്റജി ഒക്കെ എങ്ങനെയാണെന്ന് അറിയാനും USA എങ്ങനെയാണ് നമ്മൾ നേരിടാൻ പോകുന്നതെന്ന് അറിയാനും വളരെ എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്തായാലും നാളെ വൈകിട്ട് 8 മണിക്കാണ് മത്സരം. മത്സരത്തിന് ശേഷം അതിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ എന്തായാലും ഉണ്ടാവും. നമുക്ക് എന്തായാലും അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.